നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു സന്ദേശം നിങ്ങളിലേക്ക് എത്തുന്നത് ഈശ്വരാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്ത് തന്നെയായിരിക്കും. എന്തെന്നാൽ ഇതിലെ ചില സൂചനകൾ, ചില സത്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീരുക തന്നെ ചെയ്യും. ഇപ്പോൾ ഇവിടെ കാണുന്ന ഊർജം തന്നെ ചുറ്റും എന്തൊക്കെയോ നടക്കുമ്പോൾ നിങ്ങൾക്ക് നിരാശാജനകമായിട്ടുള്ള ചില നിമിഷങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ജീവിതം അർത്ഥശൂന്യമാണെന്ന് നിങ്ങൾ ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം ഒരു ലക്ഷ്യത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുകയാണ്. ഒരു വലിയ കളിക്കളത്തിലേക്ക് കാലെടുത്ത് വച്ചിരിക്കുകയാണ്. അവിടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കണം എന്ന് മനസ്സിലാക്കുന്നുമുണ്ട്. അതിന് കാരണം നിങ്ങളുടെ ജീവിതത്തിലെ ലക്ഷ്യം നിങ്ങളുടെ തന്നെ ജീവിതത്തിന് അർത്ഥം നൽകിയിട്ടുണ്ട്. ആ ലക്ഷ്യം ഒരു പുതുജീവനായിട്ട് ഏത് നിരാശയിൽ നിന്നും നിങ്ങളെ ഉയർത്തിവിടും എന്ന് വിശ്വാസവുമുണ്ട്. ഏത് നെഗറ്റീവ് വികാരത്തെയും ഉപയോഗപ്രദമായ ഊർജമാക്കി തീർച്ചയായും നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. നിങ്ങൾക്ക് എന്തുകൊണ്ട് ജീവിക്കണം എന്നതിന് തന്നെ ചില കാരണങ്ങളുണ്ട്. എല്ലാ ദിവസവും രാവിലെ നിങ്ങൾക്ക് എഴുന്നേൽക്കുവാൻ ശക്തിയുണ്ടെങ്കിൽ അത് തന്നെയാണ് ജീവിക്കുവാനുള്ള ഏറ്റവും വലിയ കാരണം. ജീവിക്കാനും സന്തോഷിക്കാനും സ്നേഹിക്കാനും ഒരു കാരണമുണ്ടെങ്കിൽ അതും ഒരു ഘടകമാണ്. സന്തോഷം എന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഒരു പങ്കാളിയെ പോലെയാണ്. അതിൻ്റെ വിശ്വാസ്യതയോ സ്ഥിരതയോ ഒന്നും ആർക്കും പ്രവചിക്കാൻ പോലും ആവില്ല. നമ്മൾ കരുതും നമ്മുടെ സ്വപ്നഭൂമിയിലാണ് നമ്മുടെ സന്തോഷമുള്ളതെന്ന്. സ്വപ്നം കാണുന്ന രീതിയിലൊക്കെ പ്രവർത്തിച്ചാൽ, അതുപോലെ തന്നെ സംഭവിച്ചാൽ നമ്മുടെ വികാരങ്ങളെ നാം നേരിടേണ്ടി വരികയില്ല. നമുക്ക് ചുറ്റുമുള്ള പല വികാരങ്ങളുണ്ട്. ക്രോധം, അസൂയ, അപര്യാപ്തത, ഇതൊന്നും തന്നെ നാം നേരിടേണ്ടി വരികയില്ല. ശരിക്കും ഈ വികാരങ്ങൾ, ഈ വെല്ലുവിളികൾ, ഈ സംഘർഷങ്ങൾ അതൊക്കെ ഇല്ലാത്ത ജീവിതം ഒരുപക്ഷെ സന്തോഷകരമായിരിക്കുകയുമില്ല. വാസ്തവത്തിൽ വളരെ വിരസവുമായിരിക്കും. അതൊടുവിൽ തീവ്രമായിട്ടുള്ള ദുഃഖം, ഒറ്റപ്പെടൽ, ശൂന്യത എന്നിവയിലേക്ക് നയിക്കും. അതുകൊണ്ട് തന്നെ ഈ വെല്ലുവിളി നിറഞ്ഞ ജീവിതം, ഈ ജീവിതത്തോടുള്ള പോരാട്ടം, ഇത് തന്നെയാണ് നമ്മെ നാമാക്കി സന്തോഷത്തോടെ നിലനിർത്തുന്നത് എന്ന സത്യം മനസ്സിലാക്കുക. നമ്മെ പലതും പഠിപ്പിക്കുന്നതും അതിലൂടെ തന്നെയാണ്. ഒരു ദിവസം തുടങ്ങി അടുത്തടുത്ത ദിവസങ്ങളിലേക്ക് കാലുകൾ വലിച്ച് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ജീവിതയാത്രയിൽ ഒരു ബുദ്ധിയുള്ള വ്യക്തിക്ക് അല്ലെങ്കിൽ അനുഭവങ്ങളുള്ള വ്യക്തിക്ക് ജീവിതത്തിലെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിരന്തരമായിട്ടുള്ള ഒരു ശൂന്യതാബോധം അനുഭവിക്കാറുണ്ട്. എല്ലാമുണ്ട് പക്ഷെ ഒന്നുമില്ല എന്നൊരു തോന്നൽ.
അസന്തുഷ്ടമായിട്ടുള്ള ഒരു ജീവിതത്തിലൂടെ ചിലപ്പോൾ കടന്നുപോയേക്കാം. യഥാർത്ഥത്തിൽ അതിന് കാരണങ്ങൾ ഒന്നും തന്നെ ഇല്ല. എന്നിട്ടും സന്തോഷം എവിടെയും കാണാനില്ലാത്ത അവസ്ഥ. സമ്പത്തും കുടുംബവും സ്വാതന്ത്ര്യവും പദവിയും എല്ലാം ഉണ്ടാകും. സന്തോഷവാനായിരിക്കുമെന്ന് പുറമേ ഉള്ളവർ കരുതും. പക്ഷെ ജീവിതം ഇപ്പോഴും അർത്ഥശൂന്യമായിട്ട് അവർക്ക് അനുഭവപ്പെടാം. ചിലരിൽ കൂടുതൽ നേടുമ്പോൾ ഒരു ശൂന്യത അനുഭവപ്പെടാം. പക്ഷെ എല്ലാവരിലും അങ്ങനെ ആയിരിക്കുകയില്ല. അങ്ങനെ ആവാതിരിക്കുകയാണ് സന്തോഷം നിലനിർത്തുവാനുള്ള വഴി തന്നെ. ഒരു മനുഷ്യന് പിരിമുറുക്കമുള്ള അവസ്ഥയല്ല വേണ്ടുന്നത്. മൂല്യവത്തായ ലക്ഷ്യങ്ങൾക്കായുള്ള പരിശ്രമവും വെല്ലുവിളികളെ അതിജീവിക്കുവാനുള്ള പോരാട്ടവുമാണ്. അത് തീർച്ചയായും ഉണ്ടാകും. നമുക്ക് സന്തോഷിക്കാനായി ഒരു കാരണം എപ്പോഴും ഉണ്ടായിരിക്കണം. നമുക്ക് പല വസ്തുക്കളും സ്വത്തുക്കളും നമുക്ക് ചുറ്റുമുള്ള വ്യക്തികൾക്ക് സന്തോഷിക്കാനും നന്ദിയുള്ളവരായിരിക്കാനുമുള്ള കാരണങ്ങളാണ്. എന്നാൽ ഇതിനൊന്നും തന്നെ ഒരു പരിധിക്കപ്പുറം നമ്മുടെ ജീവിതത്തിന് അർത്ഥം നൽകാനാവുന്നില്ലെങ്കിൽ നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ജീവിതത്തെ നാം വീണ്ടും വീണ്ടും ഇഷ്ടപ്പെട്ടും സ്നേഹിച്ചും ജീവിക്കേണ്ടിയിരിക്കുന്നു. ബന്ധങ്ങൾക്കും സ്നേഹങ്ങൾക്കും എല്ലാം അർത്ഥമുണ്ടെന്ന് വിശ്വസിക്കണം. ശൂന്യതയുടെ ഇരുട്ടിനെ അകറ്റുന്ന വെളിച്ചം തന്നെ ഈ അർത്ഥത്തിലൂടെ നമുക്ക് തിരിച്ചറിയാം. നമ്മുടെ വേദാന്തത്തിൽ തന്നെ സത്യം ശിവം സുന്ദരം എന്നൊരു വാക്യമുണ്ട്. സത്യം എന്നത് സത്യമാണ്. ശിവം എന്നത് ദിവ്യത്വം എന്നാണ് അർത്ഥമാക്കുന്നത്. സുന്ദരം എന്നത് സൗന്ദര്യമാണ്. നന്മയെ തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ സത്യത്തെ കാണാൻ സാധിക്കുന്നത്. സത്യത്തെ തിരിച്ചറിയുമ്പോഴാണ് ശിവം അഥവാ ദിവ്യത്വം നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നത്. എല്ലാത്തിലും നമുക്കത് ദർശിക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ എല്ലാം സൗന്ദര്യം ജീവിതത്തിന് പ്രചോദനം നൽകുക തന്നെ ചെയ്യും. ഒരു ലക്ഷ്യത്തിലേക്ക് പ്രവർത്തിക്കുവാനുള്ള പ്രചോദനം തന്നെയാണത്. ശക്തവും ശാന്തവുമായ മനസ്സ് അതിലൂടെ നമുക്ക് പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കും. നന്മ നിറഞ്ഞ പലതും നമ്മെ കാട്ടിത്തരും. നീലാകാശം, ആരോഗ്യമുള്ള ശരീരവും മനസ്സും, പച്ചയായ മരങ്ങൾ, വിശാലമായ സമുദ്രം എല്ലാം നന്മയാൽ നിറഞ്ഞതാണ്. ഈ പ്രപഞ്ചം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളാണ് അതെല്ലാം തന്നെ. അതെല്ലാം നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. അതൊക്കെ നമ്മളിൽ നമ്മളറിയാതെ തന്നെ നല്ല ചിന്തകൾ നിറയ്ക്കും. ദിവ്യത്വം, സൗന്ദര്യം എല്ലാം കാണാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ജീവിതത്തിന് ഒരു പുതിയ അർത്ഥം തന്നെ കൈവരും. ഒരു ഘട്ടത്തിൽ നിസ്സാരമായിട്ട് കാണുന്നതെല്ലാം യഥാർത്ഥത്തിൽ എത്രയോ വലിയ അനുഗ്രഹങ്ങളായിരുന്നെന്ന് നാം മനസ്സിലാക്കും. ജീവിതത്തെ തന്നെ വ്യത്യസ്ത വീക്ഷണകോണിൽ കാണാൻ നമുക്ക് സാധിക്കും. യഥാർത്ഥത്തിൽ നമ്മുടെ അറിവില്ലായ്മ അല്ലെങ്കിൽ അജ്ഞതയാണ് നമ്മെ കഷ്ടപ്പാടിലേക്കും പ്രതിസന്ധിയിലേക്കുമൊക്കെ നയിക്കുന്നത്.
ജീവിതത്തിലെ നന്മയും സൗന്ദര്യവും ദിവ്യത്വവും ഒക്കെ അറിയാതെ പോകുന്നത് നമ്മളെ കഷ്ടപ്പാടുകളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. ജീവിതത്തിൽ കഷ്ടപ്പെടുക എന്നത് ഭയാനകമായ എന്തെങ്കിലുമാണ് എന്നതിലും അർത്ഥമില്ല. നമ്മുടെ മിഥ്യാധാരണകളിൽ നിന്നും നമ്മെ പുറത്തു കൊണ്ടുവരുന്നത് എന്തും കഷ്ടപ്പെടൽ തന്നെയാണ്. കഷ്ടപ്പാട് ചിലപ്പോഴും മനുഷ്യനെ വിനയാന്വിതരാക്കും, നമ്മെ പലതും പഠിപ്പിച്ചു തരും, നമ്മുടെ കാഴ്ചപ്പാടുകളിൽ വലിയ പരിവർത്തനം തന്നെ വരുത്തും, നമ്മെ അസ്വസ്ഥരാക്കും. ചിലപ്പോൾ നമ്മുടെ സുഖ സൗകര്യങ്ങളിൽ നിന്നും നമ്മെ പുറത്തേക്ക് തള്ളിവിടും. നമ്മുടെ ജീവിതത്തിലെ തിരഞ്ഞെടുപ്പുകളെക്കുറിച്ചും പ്രവൃത്തികളെക്കുറിച്ചും കൂടുതൽ കൂടുതൽ നമ്മെ ചിന്തിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചില കഷ്ടപ്പാടുകൾ തന്നെയാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ സമയത്തിൻ്റെ ഒരു ഭാഗം നിസ്വാർത്ഥമായിട്ട് ഒരു ലക്ഷ്യത്തിനായിട്ട് നീക്കി വയ്ക്കുന്നില്ല എങ്കിൽ ജീവിതത്തിലേക്ക് ഒരുപക്ഷെ കഷ്ടപ്പാടുകളെ ക്ഷണിച്ചു വരുത്തുകയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ കടുത്ത വിരസതയുണ്ടാക്കും, അർത്ഥമില്ലായ്മയുണ്ടാകും, ആഴത്തിലുള്ള ദുഃഖം, വിഷാദം, വ്യക്തിപരമായിട്ട് ഒരുപാട് നഷ്ടങ്ങൾ ഒക്കെ ഉണ്ടാക്കും. അതൊക്കെ നാം മനസ്സിലാക്കിയും ഇരിക്കണം. സൗന്ദര്യവും സൗരഭ്യവുമുള്ള താമരപ്പൂക്കൾ വിരിയുന്നത് പലപ്പോഴും ചതുപ്പ് നിലങ്ങളിലാണ്. അത് വളർന്നു പൂവിട്ട് അതിൻ്റെ സുഗന്ധം അവിടെ നിറയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് എന്തൊക്കെ കഷ്ടതകളുണ്ടെങ്കിലും എത്രയൊക്കെ ശൂന്യതയുണ്ടെങ്കിലും അസംതൃപ്തി ഉണ്ടെങ്കിലും ദുഃഖമുണ്ടെങ്കിലും അതൊന്നും ജീവിതത്തിലെ ഒരു തകരാറല്ല. അവിടെയെല്ലാം സന്തോഷം കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കും. അത് തീർച്ചയായും നിങ്ങൾക്കും സാധിക്കും. അതിനായിട്ട് ഈശ്വരൻ്റെ കരുണ നിങ്ങളിലേക്ക് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. കുറേ കഴിവുകൾ ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കായി നൽകിയിട്ടുണ്ട്. അത് വേണ്ട സ്ഥലത്ത് ഉപയോഗിക്കുവാൻ തീർച്ചയായും കഴിയും. അത് തിരിച്ചറിയാതെ പോകാൻ ഇനി ഇടവരികയില്ല. അത് ഉപയോഗിച്ചില്ലെങ്കിൽ മനുഷ്യൻ ഒന്നുമല്ലാതായി മാറും എന്ന ഒരു സത്യം ബോധ്യമാവും. ഒരുപാട് ഗുണങ്ങളുണ്ട്, അതൊക്കെ തിരിച്ചറിഞ്ഞ് ഉപയോഗപ്പെടുത്തും. ഒരുപാട് അവസരങ്ങളിലേക്ക് ദിശാബോധത്തോടെ കടന്നു ചെല്ലുന്ന ഒരു സമയമാണ് ഇനി വരുന്നത്. ചിന്തകളെയെല്ലാം നിയന്ത്രിക്കാനും പ്രയോജനകരമായിട്ട് മാറ്റിയെടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. ദുഃഖങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ അതിജീവിക്കുവാൻ നല്ല വഴികൾ തന്നെയാണ് മുന്നിൽ തെളിയുന്നത്. ഒരുപാട് വ്യക്തികളുണ്ടെങ്കിലും ആരുമില്ല എന്നൊരു തോന്നൽ അതൊക്കെ അകലും. മനസ്സിന് പുതു വെളിച്ചം തന്നെ വീശും. സമാധാനമുള്ള ഒരു സമയം നിങ്ങൾക്കടുത്തേക്ക് വരികയാണ്. നിങ്ങൾ അവിടേക്ക് എത്തിച്ചേരുകയാണ്.